മാതൃഭൂമി ദീപിക ഗസ്സ നുണക്കഥകൾ വീണ്ടും. ഇത്തവണ ഒക്ടോബർ ഏഴിന് വലിയ ചില തിരിച്ചറിവുകളിലേക്ക് ലോകം ഉണരുന്ന പോലെ തോന്നി. ഗസയിൽ രണ്ട് വർഷമായി നടക്കുന്നത് മനുഷ്യത്വത്തിന് നിരക്കുന്നതല്ലെന്ന് ഒരു തിരിച്ചറിവ്. വെടിയൊച്ച നിലക്കുമ്പോഴും ലോകം കണ്ടുനിന്ന ക്രൂരതകൾ മായുന്നില്ല. നരഹത്യയുടെ രണ്ട് വർഷം. പല പത്രങ്ങൾക്കും ആദ്യ പരിഗണന ഇപ്പോഴും ഇസ്രായേൽ തന്നെ. ലോകം കണ്ട ദൃശ്യങ്ങളും തെളിവുകളും പറയുന്നത് ഏകപക്ഷീയമായ വംശഹത്യയുടെ കഥയാണ്. കുരുതിയുടെ ഒപ്പം സഹനത്തിൻ്റെ രണ്ടാണ്ടാണ് വാർത്തകളിൽ കഴിഞ്ഞു പോയത്. വംശഹത്യയുടെ രണ്ട് വർഷം. ലോകം അത് നോക്കി നിന്ന രണ്ട് വർഷം. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ആയുധം ബോംബ് മാത്രമല്ല, വാർത്ത കൂടിയാണ്. വംശഹത്യക്ക് ഇസ്രായേൽ ന്യായമുണ്ടാക്കിയത് കള്ളവാർത്തകൾ ഉണ്ടാക്കിയാണ്. അവ പാശ്ചാത്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചുകൊണ്ടാണ്. ഇസ്രായേലിലേതടക്കം ജേർണലിസ്റ്റുകളും അനേകം സ്വതന്ത്ര സംഘടനകളും നേരെന്ത് എന്ന് തെളിച്ച് പറയുമ്പോഴും ഇന്നും പഴയ തെറ്റ് തിരുത്താത്ത മാധ്യമങ്ങളുമുണ്ട്. എല്ലാ കള്ളപ്രചാരണങ്ങളെയും നിരാകരിക്കുന്ന യഥാർത്ഥ ദൃശ്യങ്ങൾ ലോകം ഇതിനകം കണ്ടു. ദുരിതങ്ങൾ തീമഴയായി പെയ്യുമ്പോഴും കീഴടങ്ങാതെ എല്ലാം സഹിച്ച് ചെറുത്തുനിൽപ്പ് തുടർന്ന് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു ജനത. വീടുകൾ കടിയിൽപ്പെട്ടും വെടിയേറ്റും തീബോംബുകൾ കടിപ്പെട്ടും ഉറ്റവർ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴും കുഞ്ഞുങ്ങൾ കുരുതി ചെയ്യപ്പെടുമ്പോഴും അഭയം തേടിയ ഓരോ ഇടങ്ങളിൽ നിന്നും പിന്നെയും ആട്ടിയോടിക്കപ്പെടുമ്പോഴും അന്തസ്സ് വെടിയാതെ ഉറച്ചു നിന്ന ജനത. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ശഠിച്ചതിന് അവർ നൽകുന്ന വില കനത്തതാണ്. സുന്ദരമായിരുന്ന ഈ ഗസ നഗരം രണ്ട് വർഷത്തെ ബോംബാക്രമണങ്ങൾ കൊണ്ട് വരണ്ട മരുപ്പറമ്പ് പോലെയായി. കെട്ടിടങ്ങളെല്ലാം, സിവിലിയൻ കെട്ടിടങ്ങൾ തകർത്തു. ജനങ്ങളെ, സിവിലിയന്മാരെ കൊന്നും ആട്ടിയും ഗസയെ പ്രേത നഗരമാക്കി. പറഞ്ഞല്ലോ, ഈ സംഹാരം സാധ്യമാക്കിയത് വെറും ആയുധങ്ങളല്ല, വ്യാജ പ്രചാരണമെന്ന ആയുധം കൂടി ഉപയോഗിച്ചാണ്.
ഡസൻ കണക്കിനുണ്ട് വ്യക്തവും ഖണ്ഡിതവുമായ തെളിവുകൾക്ക് മുൻപിൽ പൊളിഞ്ഞുപോയ സയണിസ്റ്റ് വ്യാജങ്ങൾ. പക്ഷേ രണ്ടു വർഷമായിട്ടും മലയാള പത്രങ്ങൾക്ക് പോലും അപ്ഡേറ്റ് ചെയ്യാൻ തോന്നിയില്ല. മാതൃഭൂമി പൊതുവെ സയണിസ്റ്റ് പ്രോപ്പഗാൻഡ പകർത്താറില്ല. ഒക്ടോബർ ഏഴിലെ എഡിറ്റോറിയൽ അത് കാണിക്കുന്നു. ഒപ്പമുള്ള ലേഖനവും വിശകലനങ്ങളും ഇസ്രായേൽ ഫലസ്തീനോട് ചെയ്ത ക്രൂരതകളെ പറ്റിയാണ്. എന്നാൽ ഈ ക്രൂരതകൾ ഹമാസ് ക്ഷണിച്ചു വരുത്തിയതാണെന്നും ഒക്ടോബർ ഏഴിന് അവർ ചെയ്തത് ഇസ്രായേൽ നടത്തിയ കുരുതിക്ക് ന്യായമാണ് എന്നുമുള്ള പ്രചാരണത്തിൽ പത്രം പരിശോധന കൂടാതെ വീണു എന്ന് കരുതണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ സംഭവങ്ങളെപ്പറ്റി ആ ശനി എന്ന തലക്കെട്ടിൽ ഒരു കുറിപ്പ് ചേർത്തിട്ടുണ്ട് പത്രത്തിൻ്റെ നടുപ്പേജിൽ. ഇസ്രായേൽ പ്രചരിപ്പിച്ചത് അതേപടി പകർത്തിയിട്ടുണ്ട് അതിൽ. ഒക്ടോബർ ഏഴിന് എവിടെ പിഴച്ചെന്ന് ഇസ്രായേൽ ചിന്തിക്കും മുൻപ് ഹമാസ് ഇരച്ചു കയറി. കണ്ണിൽ കണ്ടവരെയെല്ലാം അവർ വെടിവെച്ചിട്ടു. രണ്ടായിരത്തോളം ആളുകൾ പിടഞ്ഞു വീണു. അവിടം ചുടലപ്പറമ്പായി. ഈ വിവരണമനുസരിച്ച് ഹമാസ് കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നെന്നും രണ്ടായിരത്തോളം ആളുകളെ അവരാണ് കൊന്നത് എന്നുമാണ് വായനക്കാരൻ മനസ്സിലാക്കുക. തീർന്നില്ല. ഹമാസുകാർ ഗ്രാമങ്ങളിൽ പാഞ്ഞു കയറി സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു അത്രേ. കുഞ്ഞുങ്ങളെപ്പോലും നിഷ്കരുണം കൊന്നുവത്രേ. ഈ മൂന്ന് ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞതാണ്. കഴിഞ്ഞയാഴ്ച കുറേ തെളിവുകൾ നമ്മൾ നിരത്തി. വേറെയും ധാരാളം തെളിവുകളുണ്ട്. ആയിരത്തിൽ പരം ആളുകൾ ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടു എന്നത് ശരിയാണ്. എന്നാൽ ഹമാസ് മാത്രമല്ല, ഇസ്രായേൽ സേനയും ഇസ്രായേലികളെ കൊന്നു എന്ന സത്യം പിന്നീട് വെളിപ്പെട്ടു. ഇസ്രായേലി സാക്ഷികളും ഇസ്രായേലി മാധ്യമങ്ങളും ഇസ്രായേലി അധികൃതരും ഇക്കാര്യം തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇനി അതൊന്നും പോരെങ്കിൽ ഇസ്രായേലി പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് തന്നെ അത് പറയുന്നു. ഇസ്രായേലിലെ ചാനൽ ട്വൽവിൽ ചോദ്യം, ഹാനിബൽ നയം അന്ന് നടപ്പിൽ വരുത്തിയോ എന്ന്. ഉത്തരം, ചിലയിടത്ത് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന്.
ניתנה הוראה לנוהל חניבל?
ישירות, אני חושב שבאופן טקטי במקומות שונים ניתנה, ובמקומות אחרים לא ניתנה, וזו בעיה.
ഹാനിബൽ നയം നടപ്പാക്കേണ്ടി വന്നു എന്ന് പറയുന്നത് അന്നത്തെ പ്രതിരോധ മന്ത്രി. എന്താണ് ഈ നയം? ശത്രുവിനെ മാത്രമല്ല സ്വന്തം നാട്ടുകാരെയും ആവശ്യമെങ്കിൽ കൊല്ലാം എന്ന് തന്നെ. ബന്ദികളാക്കാൻ റാഞ്ചുന്നത് എന്ത് വില കൊടുത്തും തടയുക. ചിലയിടത്ത് ഈ നയം നടപ്പാക്കേണ്ടി വന്നു എന്ന് മാത്രമേ മന്ത്രി സമ്മതിക്കുന്നുള്ളൂ. എന്നാൽ വീടുകളിലേക്ക് ടാങ്കുകളും ഹെലികോപ്റ്ററുകളും നിരത്തി വെടിയുതിർത്തു എന്ന് നാട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ബേരി ഗ്രാമത്തിൽ ടാങ്കുകൾ ചെയ്തത്. ഹമാസിന് ടാങ്കുകളില്ല.
അനുഭവസ്ഥരും ദൃക്സാക്ഷികളും പറഞ്ഞതും സൈനിക വീഡിയോകളും ഉൾപ്പെടുത്തി ഇസ്രായേലിലെ ചാനൽ ട്വൽവ് ചെയ്ത വാർത്തയിൽ നിന്ന് അല്പം.
טנק. אני אומרת לאחד החיילים, תגיד, אבל אם אתם יורים פגזים זה לא יפגע בבני ערובה? אז הוא אומר לי, לא, אנחנו רק עושים את זה בצדדים, להוריד קירות.
בארי.
ומעצים את סימני השאלה בהתנהלות צה"ל והימ"מ מול בית עם חמישה עשר בני ערובה.
נוסע על הכביש. מה, לראות טנק בתוך בארי. נוסע על הכביש. הופה, היה שם איזה ירי. וואו.
פתאום בום נוראי, ואני לא מצליחה להזיז את הרגליים.
രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ സാക്ഷ്യവുമുണ്ട്. ഇസ്രായേലി ഗ്രാമത്തിലേക്ക് മിസൈൽ വന്ന് വീണുകൊണ്ടിരുന്നത്രേ, ഇസ്രായേലി ടാങ്കിൽ നിന്നും ഹെലികോപ്റ്ററിൽ നിന്നും.
אתה כל דקה יורד עליך טיל, כל דקה. ופתאום אתה רואה טיל ממסוק שיורה לתוך הקיבוץ. אתה אומר, לא הבנתי. מסוק צה"לי יורה לתוך קיבוץ ישראלי, ואז אתה רואה טנק נוסע ברחובות הקיבוץ, מצודד את התותח ויורה לפגז לתוך בית. זה דברים שאתה לא מצליח להבין, ואז פתאום אתה קולט בצד ימין מאות אנשים מהקיבוץ.
ഇസ്രായേലിൽ ഹമാസ് മാത്രമല്ല കൊല നടത്തിയത് എന്നതിന് തെളിവുകൾ ഇനിയുമുണ്ട്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടും മാതൃഭൂമി എന്തേ രണ്ട് വർഷം മുൻപത്തെ ഫയൽ നോക്കി ആ വ്യാജം പകർത്തി? രണ്ടായിരത്തോളം പേരെ ഹമാസ് കൊന്നു എന്നത് അർദ്ധസത്യം എന്ന് പറയാം. പക്ഷെ പൂർണ്ണമായും തെറ്റാണ് സ്ത്രീകളെ പീഡിപ്പിച്ചു, കുഞ്ഞുങ്ങളെ വരെ കൊന്നു എന്നീ ആരോപണങ്ങൾ. ഇസ്രായേലി അതിക്രമങ്ങൾക്ക് ന്യായമായി പ്രചരിപ്പിക്കപ്പെട്ട ഈ കള്ളങ്ങളുടെ നിജസ്ഥിതിയും നമ്മൾ കഴിഞ്ഞയാഴ്ച പരിശോധിച്ചതാണ്. ഒരു തീവ്ര സയണിസ്റ്റ് പരത്തിയ പീഡന കഥ ന്യൂയോർക്ക് ടൈംസ് പ്രചരിപ്പിച്ചതും മറ്റനേകം മാധ്യമങ്ങൾ നടത്തിയ വസ്തുതാ പരിശോധനയിൽ ആ കഥ അപ്പടി തകർന്നതും നമ്മൾ കഴിഞ്ഞയാഴ്ച പരാമർശിച്ചു. ഇത് വിശദമായി തന്നെ മുൻപൊരു എപ്പിസോഡിൽ നമ്മൾ ചെയ്തിരുന്നു. കുഞ്ഞുങ്ങളെ കൊല ചെയ്തു എന്ന കഥയും വ്യാജമെന്ന് ഇസ്രായേലി അധികൃതരുടെ കണക്ക് വെച്ച് തെളിഞ്ഞതാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഒരേ ഒരു കുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. അത് തന്നെ പരസ്പര വെടിവെപ്പിൽ പെട്ടുപോയതാണ്. ഇസ്രായേലിൻ്റെ തന്നെ ഔദ്യോഗിക കണക്കാണിത്. പക്ഷെ അന്നത്തെ കള്ളം ഇന്നും ചില മാധ്യമങ്ങൾ ആവർത്തിക്കുന്നു. മാതൃഭൂമി മാത്രമല്ല, ദീപികയും പൊളിഞ്ഞു കഴിഞ്ഞ വ്യാജ വാർത്തകൾ രണ്ടു വർഷം കഴിഞ്ഞും തുടരുകയാണ്. മാതൃഭൂമിക്കില്ലാത്ത മുൻവിധി കൂടി ഈ പത്രത്തിൽ കാണാം. ഹമാസിൻ്റെ ക്രൂരതകളായി അതിൽ പ്രത്യേകം എടുത്തു പറയുന്നത് തെറ്റെന്ന് ഇസ്രായേൽ രേഖകൾ വരെ തെളിയിച്ച തലയറുക്കൽ വാർത്തയും ബലാത്സംഗ വാർത്തയുമാണ്. നീണ്ട ലേഖനത്തിൽ ഹമാസിനെ ഭീകരരെന്ന് മുദ്രകുത്തുന്നു. ഇസ്രായേൽ നേതാക്കൾക്കെതിരെ ലോക കോടതിയുടെ അറസ്റ്റ് വാറന്റുള്ളത് വിട്ടുകളയുകയും ചെയ്തിരിക്കുന്നു. പോരെങ്കിൽ ഇസ്രായേൽ ആവർത്തിച്ചുറപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു വ്യാജവും. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസ് ഭീകരർ ഒക്ടോബർ ഏഴിന് കര, കടൽ, വ്യോമ ആക്രമണം നടത്തിയപ്പോൾ ആരംഭിച്ചതാണത്രേ യുദ്ധം.
അവർ തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചെത്തിക്കാനാണത്രേ യുദ്ധം. ഒക്ടോബർ ഏഴിനാണ് എല്ലാം തുടങ്ങിയത്. അതിന് കാരണക്കാർ ഹമാസാണ്. അവർ ഇസ്രായേലികളെ ബന്ദികളാക്കിയതാണ് പ്രശ്നം. എത്ര ലളിതമായാണ് പത്രം എഴുപത്തിയേഴ് വർഷം നീണ്ട ഇസ്രായേലി അധിനിവേശത്തെയും രണ്ട് പതിറ്റാണ്ടായി ഗസയെ ശ്വാസം മുട്ടിക്കുന്ന കര, കടൽ, വ്യോമ ഉപരോധത്തെയും മറച്ചുവെക്കുന്നത്. ഇതും പാശ്ചാത്യ മാധ്യമങ്ങൾ വഴി ഇസ്രായേൽ നടത്തിയ പ്രചാരണം.
After the horrific attacks of October seventh.
Think about October seventh.
What Hamas did on October the seventh.
About what happened on October seventh.
October seventh, the date you've heard repeated over and over again. But here's the truth. The conflict between Israel and Palestine did not begin on October seventh, nor did Israel's brutality against Palestinians.
യൂറോപ്പിൽ വേട്ടയാടപ്പെട്ട ജൂതന്മാർക്ക് വേണ്ടി എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ചേർന്ന സയണിസ്റ്റ് കൺവെൻഷനിലാണ് തുടക്കം. ബ്രിട്ടൻ അവരുടേതല്ലാത്ത ഫലസ്തീൻ ഭൂമി ഇസ്രായേൽ രാഷ്ട്രമുണ്ടാക്കാൻ കൊടുത്ത ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫോർ പ്രഖ്യാപനം. അങ്ങനെ കുടിയേറ്റക്കാരെത്തുന്നു ഭൂമി കയ്യേറാൻ.
In ninety-seven, the first Zionist Congress is held. The first Zionist Congress convened, led by Theodor Herzl, an Austro-Hungarian journalist seeking a Jewish homeland in Palestine, spurred by widespread anti-Semitism in Europe. Fast forward to nineteen seventeen, the Balfour Declaration. A letter from the British Foreign Secretary Arthur Balfour to Lord Baron Rothschild, the wealthy figurehead of the British Jewish community, expresses support for the Zionist objectives to establish a national home for the Jewish people in Palestine, which was occupied by the U K after the defeat of the Ottomans in World War One.
പിന്നെ തുടങ്ങി അക്രമവും വേട്ടയും. സയണിസ്റ്റ് കുടിയേറ്റക്കാർ ഹഗാന എന്ന സായുധ ഗുണ്ടാ സംഘമുണ്ടാക്കി. ഫലസ്തീൻകാരെ ഒഴിപ്പിക്കാനായി കൂട്ടക്കൊലയും ആക്രമങ്ങളും തുടങ്ങി.
nineteen twenty, the creation of the Haganah, a terrorist militia formed by Zionist settlers that conducted numerous massacres of Palestinians with the goal of driving them off their land by force and seizing their properties, paving the way for an Israeli state.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ യൂറോപ്പിൽ നിന്നും മറ്റും ജൂതന്മാർ ഫലസ്തീൻ ഭൂമിയിലേക്ക് വൻതോതിൽ കുടിയേറി തുടങ്ങി. ഫലസ്തീൻകാർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതരും ചെറുത്തുനിൽപ്പും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തി ഒൻപതിൽ ഇത് സംഘർഷത്തിലെത്തി.
Pressure mounts as indigenous Palestinians deal with land dispositions and economic hardship due to the massive influx of Jews and subsequent demographic shift leading to the nineteen thirty-six to nineteen thirty-nine Great Arab Revolt.
കുടിയേറ്റക്കാർക്ക് വേണ്ടി കൊളോണിയൽ ബ്രിട്ടീഷ് അധികൃതർ നാട്ടുകാരെ അടിച്ചമർത്തി. പട്ടാള ഭരണം, കൂടുതൽ കുടിയേറ്റം, പിന്നെ യു എൻ ഫലസ്തീൻ ഭൂമി വിഭജിക്കുന്നു.
Palestinians stage an uprising, fighting for their land and livelihoods, but face brutal suppression at the hands of British troops. Over five thousand Palestinians are killed, nearly fifteen thousand wounded. British forces demolish Palestinian neighborhoods and impose a harsh military occupation.
By the nineteen forties, new Zionist terrorist militias, the Irgun and the Stern Gang, emerge. Alongside the Haganah, they target British forces and Palestinian civilians, using violence to force Britain's hand. In nineteen forty-six, the Irgun bombs the British administrative headquarters in Jerusalem's King David Hotel, killing ninety-six. nineteen forty-seven, the U N steps in with its partition plan.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നക്ബയിൽ കൂട്ടക്കൊലകളുടെ പരമ്പരയുമായി സയണിസ്റ്റ് തേർവാഴ്ച.
The Nakba, nineteen forty-eight. Zionist militias, the Haganah, Irgun and Stern Gang violently expel over seven hundred fifty thousand Palestinians, eighty percent of the Palestinian population at the time, from their land, stealing or destroying their homes. Over two years, more than four hundred towns and villages are entirely destroyed. fifteen thousand Palestinians are killed. Thousands more are left homeless and stateless, scattered across refugee camps throughout the region.
October ഏഴിന് മാത്രം തുടങ്ങിയതല്ലല്ലോ കൂട്ടക്കൊലയുടെ, കയ്യേറ്റത്തിൻ്റെ, അധിനിവേശത്തിൻ്റെ ഈ ചരിത്രം. ഗസയിൽ നരനായാട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ തുടങ്ങി.
nineteen fifty-three marks one of Israel's first major attacks on Gaza. The assault on the Bureij refugee camp kills at least fifty Palestinians in the Palestinian stronghold, where more than two hundred thousand Palestinian refugees had sought safety after the Nakba.
കരാറുകൾ ഇസ്രായേൽ ലംഘിച്ചു, വെടിനിർത്തലുകൾ ലംഘിച്ചു, ചതിക്ക് പിന്നാലെ ചതി.
It's two thousand. The Second Intifada erupts. In spite of signing the Oslo Accords, Israel continues its illegal occupation, and the number of illegal settlers living on occupied Palestinian land doubles from almost two hundred thousand to four hundred thousand in just seven years.
പിന്നെയും കൂട്ടക്കൊലകൾ, കയ്യേറ്റങ്ങൾ, ഒപ്പം ഫലസ്തീൻകാരെ ഒതുക്കാൻ വിവേചന മതിൽ, ആവർത്തിക്കുന്ന സായുധ ആക്രമണങ്ങൾ.
Between two thousand two and two thousand seven, Israel launches at least twelve military operations in the occupied West Bank towns of Ramallah, Tulkarem, and Nablus, as well as in occupied East Jerusalem and Gaza. Thousands of Palestinians are killed. Hundreds of Palestinian homes are bulldozed, and more than five thousand Palestinians are incarcerated without clear charges or trials.
പതിനായിരങ്ങൾ ഇസ്രായേലി തടങ്കൽ പാളയങ്ങളിൽ. ഗസ ജനതയ്ക്ക് സ്വന്തം നാട്ടിൽ സഞ്ചരിക്കാൻ വരെ ഇസ്രായേലി പട്ടാളത്തിൻ്റെ അനുമതി വേണം. തെരഞ്ഞെടുപ്പിൽ ഹമാസ് ജയിച്ചതോടെ ഇസ്രായേൽ കടുത്ത ഉപരോധവും ഏർപ്പെടുത്തി.
By two thousand seven, Tel Aviv imposes a full blockade on Gaza, accusing newly elected Hamas of terrorism. Israel cuts off access to Gaza by land, air, and sea, and fully controls its water, electricity, imports, and border crossings. Between two thousand eight and two thousand twenty-one, Israel wages four wars on Gaza. Over four thousand Palestinians are killed. Tens of thousands of homes, schools, and historical sites are reduced to rubble.
പക്ഷേ ദീപിക പറയുന്നു, സ്വന്തം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവർ ഇറങ്ങിയതാണ് കുറ്റമെന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടന്ന നിഷ്ഠൂരതകൾ മറച്ചുവെച്ച് ഒക്ടോബർ ഏഴിനെ പറ്റി മാത്രം പറയുന്നത് ജേർണലിസമല്ല, അപജേർണലിസമാണ്. ഈ വാർത്ത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലേത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ വാർത്തയുടെ പകർപ്പ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലേത്. രണ്ട് വർഷത്തെ വംശഹത്യയിലെത്തിയത് എഴുപത്തിയേഴ് വർഷത്തെ നക്ബ, നരവേട്ട, കൂട്ടക്കൊലകൾ, യുദ്ധക്കുറ്റങ്ങൾ, കവർച്ച, തടങ്കൽ, ഉപരോധം, അപ്പാർത്തൈറ്റ്, അനീതി, കെട്ടിടങ്ങൾ തകർക്കൽ, വ്യോമാക്രമണങ്ങൾ, മാനസിക പീഡ, പട്ടിണിക്കിടൽ, വർണ്ണിക്കാനാകാത്ത പൈശാചികതകൾ. രണ്ട് വർഷമല്ല ഇത്, എഴുപത്തിയേഴ് വർഷം. ഒക്ടോബർ ഏഴിലല്ല തുടക്കം, നൂറ്റാണ്ടപ്പുറത്തെ യൂറോപ്യൻ കുടിയേറ്റത്തിലാണ്. പക്ഷേ ഇപ്പോഴും ചിലർക്ക് ഒക്ടോബർ ഏഴാണ് തുടക്കം. ഇപ്പോഴും വംശഹത്യ ചെയ്യുന്നവർ ഭീകരരല്ല, ചെറുത്തു നിൽക്കുന്നവരാണ് ഭീകരർ. അതെ, ജേർണലിസത്തിലെ നെല്ലും പതിരും കൃത്യമായി വേർതിരിക്കുന്നുണ്ട് ഗസ.